ഈ രമേശ് കുറേ കാലം യഥാർത്ഥത്തിൽ രമേശിൻ്റെ തമാശയിലെ വേട്ടമൃഗം നമ്മുടെ ധർമ്മജൻ തന്നെയായിരുന്നു.
കുറേ കാലമൊന്നുമില്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുറച്ചു കാലം കൊണ്ടു നടന്നു.
അത് വേട്ടമൃഗമല്ല.
കാര്യം ഞാൻ ആ ഏഷ്യാനെറ്റ് പ്ലസ്സിലൊക്കെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണ് തപ്പിയ ധർമ്മജൻ്റെ പുറത്തായിരുന്നു.
ഞാനും അവനും കൂടെ അങ്ങനെ പ്ലാൻ ചെയ്യുന്ന. അവൻ എളുപ്പമാ, അവൻ ഭിത്തി പോലെ നിൽക്കും, ഞാൻ പെയിന്റ് അടിച്ചിട്ട്.
ആ, അത് എളുപ്പമാ അല്ലേ?
പക്ഷെ പൈസ തുല്യമായിട്ട് കിട്ടുമായിരുന്നു. ആ ലാഭമായിരുന്നു അവന്, ലാഭമായിരുന്നു.
ലാഭമായിരുന്നു അല്ലേ? എങ്ങനെ ലാഭമായിരുന്നു? അപ്പൊ ഈ ധർമ്മജൻ തിരിച്ച് കൗണ്ടർ അടിച്ചിട്ടുള്ള തമാശ ഓർമ്മയുണ്ടോ? രമേശിനെ കടത്തി വെട്ടി.
അല്ല, ധർമ്മനെ ഒരു വളരെ നല്ല മനുഷ്യനാണ്.
ആ ആ ഒരു നിർദ്ദയനാകരുതി അല്ലേ?
ധർമ്മൻ ഒരു ഉഗ്ര മനുഷ്യനാണ്. ധർമ്മജൻ അങ്ങനെ നാട്ടുകാർ എന്നെ പറ്റി എന്ത് വിചാരിക്കുന്നു വിചാരിക്കുന്ന ഒരു മനുഷ്യനല്ല.
ലീസ് ബോധല.
അലീസ് അവനതിൽ പോവും.
ആ
എന്നെ പറ്റി സാറിന് അവനൊരു കുറ്റം പറഞ്ഞ് വിശ്വസിപ്പിക്കാനൊന്നും പറ്റില്ല.
ആ
അവൻ്റെ കൂട്ടുകാരെ പറ്റി നമുക്ക് അവനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനൊന്നും പറ്റില്ല. വളരെ ജെന്യൂനായിട്ടുള്ളൊരു മനുഷ്യനാണ്.
അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ രമേശ് പിഷാരടിയും ധർമ്മജനും രണ്ടൊരു പാത്രമായി പോയിന് അല്ലേ?
ആ എന്നോ പോയനെ. നമ്മൾ തീരെ വിചാരിക്കാത്ത ചില കാര്യങ്ങൾ ഇവൻ ചെയ്തു കളയും ചില സന്ദർഭത്തിൽ.
ആൾക്കാരെല്ലാം സ്ക്രൂ വെച്ചിട്ടുണ്ട്. ആ ആഹാ
കൊല്ലത്ത് ഉളിയക്കോവിൽ എന്ന് പറഞ്ഞ അമ്പലത്തിൽ ഒരിക്കൽ ഒരു പരിപാടി.
ആ
അപ്പോൾ വൈകുന്നേരം ഒരു 6-6:30 മണിക്ക് പരിപാടി തുടങ്ങണം എന്ന് പറഞ്ഞു. ഞാൻ ധർമ്മന് ഡേറ്റ് കൊടുത്തു, ഞങ്ങളവിടെ പോകണം, ഞങ്ങൾ റെഡിയാവാനൊക്കെ എന്ന്. അന്നത്തെ ദിവസം ഒരു ഉച്ചയോടുകൂടി ഞാൻ വിളിച്ചപ്പോൾ ഇവൻ കുന്നംകുളം മലപ്പുറം ഭാഗത്ത് എവിടെ ഒരു CD കടയുടെ ഉദ്ഘാടനത്തിന് പോയിരിക്കുക.
ആ
ഞാൻ ചോദിച്ചേട്ടാ നീ എന്ത് തെമ്മാടിത്തരം കാണിച്ചു, നമുക്കിന്ന് വൈകിട്ട് പരിപാടി ഉള്ളതല്ലേ, നീ വേണ്ടേ, അതാ ഇതാന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, ഞാനൊരു കാറിലാണ് പോയിരിക്കുന്നത്, ഞാൻ നേരെ സ്പോട്ടിൽ എത്തിക്കോളാം, നീ ഒരു ടെൻഷനും വേണ്ട, കൂടിപ്പോയാൽ ഷോ തുടങ്ങി ഒരു 4-5 പാട്ട് കഴിയുമ്പോഴത്തേക്ക് ഞാനവിടെ എത്തും, അതുകൊണ്ട് ടെൻഷൻ അടിക്കുകയോ വേണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇവനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ അമ്പലത്തിലെത്തി, ഇവൻ എത്തിയിട്ടില്ല, ഇവൻ ഇങ്ങനെ അവിടെ നിന്നെത്തി ഇവിടെ നിന്നെത്തി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറേ നേരം കഴിഞ്ഞ് ഇവൻ വിളിച്ചപ്പം എടാ എൻ്റെ വണ്ടി ഇടിച്ചു, അതുകൊണ്ട് ഞാൻ വൈകും എന്ന് പറഞ്ഞു. ഞാൻ എന്തിനാ ധർമ്മ ഇങ്ങനെ നുണ പറയുന്നത്, ഇത് വേറെ പുതിയ നുണ വല്ലതും ഉണ്ടേ പറ എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് അവിടെ സംഭവിച്ചത്, ആലപ്പുഴ ഭാഗത്ത് എവിടെയോ വെച്ച് ഇവൻ്റെ വണ്ടി ഒരു സൈക്കിളുകാരനെ മറ്റി ഇടിച്ചു. അയാൾ നല്ല വെള്ളമായിരുന്നു, ഇടി കൊണ്ട ആൾ, അയാളുടെ കുഴപ്പം കൊണ്ടാണ് വന്ന് വണ്ടിക്ക് മുന്നിൽ കയറിയത്. നാട്ടുകാരെല്ലാം കൂടി ഇടി കൊണ്ട ആളെ ധർമ്മജൻ്റെ വണ്ടിയിലേക്ക് കയറ്റിയിരുത്തി.
ആ
ധർമ്മജൻ്റെ വണ്ടിയിലേക്ക് കയറ്റിയിരുത്തിയിട്ട് ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു.
ചോരയൊക്കെ വന്നു.
ചോരയെ കൊണ്ട് രക്തമൊക്കെ ഉള്ള ആളെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു.
ആ ആ ആ
ഈ പോണ വഴിക്ക് വെച്ച് ഇടി കൊണ്ട ആളിങ്ങനെ മുഖത്ത് നോക്കിയപ്പോൾ അടുത്തിരിക്കുന്ന ധർമ്മജനാ. ഇവിടെ തന്നെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ധർമ്മജനാണ്. ആ ധർമ്മജനോ, നിങ്ങൾ എവിടെ പോകണമെന്ന് ചോദിച്ചു. കൊല്ലത്തൊരു പരിപാടിയുണ്ട്, അതിന് പോകാന്ന് പറഞ്ഞു. എന്നാ ഞാനും വന്നോട്ടെ എന്ന് ചോദിച്ചു. ആ ശരിയെന്നും പറഞ്ഞിട്ട് ഈ ഇടി കൊണ്ട ആളെയും കൊണ്ട് ഇല്ലെന്നേ, ഇടി കൊണ്ട ആൾ ഇവനും കൂടെ ഉത്സവപ്പറമ്പിൽ സ്റ്റേജിന്റെ ബാക്കി വന്ന് നിൽക്കുകയാണ്.
ആ ആ ആശുപത്രി പോയില്ല. ആ ആ
ധർമ്മൻ ഒരാളെയും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് വണ്ടി ഇടിച്ചെന്ന് പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ചില്ലല്ലോ, ദേ നോക്കുമെന്നും പറഞ്ഞ ഒരാൾ രക്തത്തിൽ കുളിച്ച് തൊലിയൊന്നും ഇല്ല മേത്ത് കയ്യിലൊന്നും, അങ്ങനെ ഒരാളെ കൊണ്ടുവന്ന് നിർത്തിയേക്കുവാ.
ഇടിച്ചാൾ ഇപ്പോഴുണ്ട് ഇവിടെ. ആ ആ ആ
ഞാൻ സൈഡിൽ കസേര ഇട്ടിരുത്തി ഇയാൾക്ക് വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കമ്മിറ്റിക്കാർ ഓർത്തത് ഇയാൾ സ്കിറ്റിന് മേക്കപ്പ് ചെയ്തിരിക്കുവാന്നാ. വനോ മനോ നോക്കിയിട്ട് ഇത് സൂപ്പറായിട്ടുണ്ടെന്നുള്ള പോലെ അഭിപ്രായം പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
ആ
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇയാളുടെ കെട്ടൊക്കെ ഇറങ്ങി തുടങ്ങുമ്പോൾ വേദന തുടങ്ങി.
ആ
അവിടെ ഒരു വലിയ ഫാൻ വെച്ചിട്ടുണ്ട്.
ആ
ഈ ഫാൻ ഇങ്ങനെ തിരിഞ്ഞ് ഇയാളുടെ നേരെ വരുമ്പോൾ ഇയാളിങ്ങനെ കാറ്റടിച്ചിട്ട് വേദനിച്ചിട്ട് ഞാൻ ചോദിച്ചു വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് പിന്നെ നമ്മൾ അയാളെ കൊണ്ട് വണ്ടാനം മെഡിക്കൽ കോളേജിലൊക്കെ പോയി ചികിത്സിച്ച് മാറിപ്പോയി.
ആ ആ
പക്ഷേ ഈ ലോകത്താരേലും ഇടികൊണ്ട ആളെ കൊണ്ട് stage കൊണ്ടുവരത്തില്ല.
ഒരു കാരണവശാലും കൊണ്ടുവരത്തില്ല, സാക്ഷിയായിട്ട് കൊണ്ടുവന്നിരിക്കുക അല്ലേ?
ആ അങ്ങനെ കൊണ്ട് തെളിവ്.
തെളിവ് തെളിവ് കണ്ടോടാ അത് അല്ലേ?
ആ
ഓക്കെ. ഈ വിദേശത്തൊക്കെ പോകുമ്പോഴും ഇതേപോലുള്ള പരിപാടി ധർമ്മം ഞാൻ കാണിക്കൂ
ധർമ്മൻ വിദേശത്തൊക്കെ ഇങ്ങനെ.
അല്ല?
ഇതെന്താ കാര്യം എന്നറിയോ?
നിങ്ങളൊന്നിച്ചാ നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടില്ലേ?
അങ്ങനല്ല സാറേ, ഞാൻ പറഞ്ഞാൽ ഇപ്പൊ എന്നോട് എന്താ പേരെന്ന് പണ്ട് ചോദിച്ചാൽ ഇപ്പൊ ചോദിച്ചാലും നാളെ ചോദിച്ചാൽ ഇതല്ലേ ഉള്ളൂ പേര്.
ആ ആ
ഇനിയിപ്പോ ഞാൻ പിന്നിലോട്ട് പോയി കുറച്ച് നാളും കൂടെ ജീവിച്ചാലേ പുതിയ കഥകൾ കിട്ടുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
അങ്ങനെ കിടക്കല്ലേ?
അത്രയും നമ്മൾ ഈ ഡെയിലി പരിപാടിക്ക് പോകുമ്പോൾ കഥ പറഞ്ഞും പറയിച്ചുവേ എല്ലാ സാധനങ്ങളും പറഞ്ഞു തീർന്നിട്ടുണ്ട്.
ആ
ഇപ്പൊ വിദേശത്ത് പോകുമ്പോൾ ധർമ്മം ഒരിക്കലും ഞാനിപ്പോ ഒരു എയർപോർട്ടിൽ നിന്ന് ലിപ് ബാം തേച്ചു, സ്വിറ്റ്സർലാൻഡിൽ പോവാ, KG Markose ഏട്ടൻ്റെ പരിപാടിയുടെ കൂടെ.
ആ ആ ആ ഉം
കൊടും തണുപ്പാ. ഈ ലിപ് ബാം തേച്ചപ്പോൾ ഇവൻ എന്നെ എയർപോർട്ടോട്ട് തത്തട ഉണ്ടുപോലെ ആയല്ലോ.
ഉം
ഓ നീ എന്നെ പെണ്ണോ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് നടക്കാന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ
കുഴപ്പമൊന്നുമില്ല. അവിടെ എത്തി ഒരു 2 ദിവസം കഴിഞ്ഞപ്പം തണുപ്പടിച്ചിട്ട് ഇവൻ്റെ ഉപ്പൂറ്റിയും ചുണ്ടും ഒരുപോലായി, വിണ്ട് കീറിയിട്ട് ഇങ്ങനായി.
ആ ആ പൊട്ടി. ആ ആ
എന്നോട് വന്നിട്ട് നീ ആ തേക്കുന്ന സാധനം ഒരു ഇച്ചിരി തരുമോ എന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു വേണ്ട, തത്തയുടെ ഉണ്ടുപോലെയാവും, ഇതായിരുന്നല്ലോ പ്രശ്നം, നീ തേക്കണ്ടെന്ന് പറഞ്ഞു.
ആ അതിൻ്റെ ആവശ്യമില്ല. ആ ആ
ഞാൻ നോക്കുമ്പോൾ കൃത്യം വണ്ടി നിർത്തിയപ്പോൾ ഇവനെ തിന്നാനൊരു ബർഗർ കൊണ്ട് കൊടുത്തു.
ഉം
ബർഗർ ഇത്ര ഉണ്ട്, ഇവൻ്റെ വായാണെ പൊട്ടിയിരിക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഇവൻ ഈ ബർഗർ എടുത്ത് വെച്ച് ചുറ്റും നോക്കിയിട്ടേ
ആ ആ.
അതും പറഞ്ഞ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.